Triple three Divine Miracle Malayalam tarot കാർഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി എന്ത് ഇൻറ്റൻഷനോട് കൂടിയാണ് നിൽക്കുന്നത്, എന്ത് ഉദ്ദേശശുദ്ധിയാണ് ആ പേഴ്സണുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങളൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. ആ വ്യക്തിയെ ആദ്യമായിട്ട് കണ്ട നിമിഷങ്ങൾ, സംസാരിച്ചിട്ടുള്ള വാക്കുകൾ എല്ലാം നിങ്ങൾ ഓർത്തെടുക്കുക. വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക. Dear archangels, my spirit guide, please give me the right guidance for you. What is the true intention towards you? What is their true intention? എന്താണ് അവരുടെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശ്യം? The Hierophant. ഇവിടെ ഹൈറോഫന്റ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയും നിങ്ങളെ ഉപദേശിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം ഉള്ളത്. ഈ വ്യക്തി ഏതെങ്കിലും ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു വിശ്വാസം ഇതിലൊക്കെ ഉറച്ചു നിൽക്കുന്ന ഒരാളായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള റിലീജിയനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്ന, മാരേജിനെ കാണിക്കുന്ന ഒരു കാർഡ് കൂടിയാണ്. അപ്പോൾ ആ വ്യക്തിയുടെ ആ ഒരു കൺ ഫീലിങ്സ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങൾ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ച് തന്നെയാണ് ആ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചതിയുള്ള ആളാണെന്ന് പറയാനാവില്ല ഒരിക്കലും. പക്ഷേ ആ വ്യക്തിയുടെ വിശ്വാസങ്ങൾ വേറെ ആയിരിക്കാം, അതിൽ ഉറച്ചു നിൽക്കുന്ന പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ അതൊക്കെ കൊണ്ട് ഫാമിലിയിലും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു എതിർപ്പിനെ തുടർന്നായിരിക്കാം ചിലപ്പോൾ ആ വ്യക്തി ഒന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളെ ഇഷ്ടമാണ്, അതുകൊണ്ടാണല്ലോ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ച് നിൽക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ വാശി പിടിച്ച് മാറി നിൽക്കുന്ന പേഴ്സൺ ചിലപ്പോൾ ഫാമിലിയോടായിരിക്കാം ആ വാശിയുള്ളത്, അല്ലെങ്കിൽ നിങ്ങളോടായിരിക്കാം. എന്നിരുന്നാലും ഇവിടെ വേറെ ആരും ഈ വ്യക്തിയുടെ അടുത്തേക്ക് വന്നാലും ആ വ്യക്തിക്ക് അത്രയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതൊരു പോയിന്റാണ്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ ഗിഫ്റ്റാണെന്ന് കരുതുന്നുണ്ട്. നിങ്ങളെയാണ് ആ വ്യക്തി പ്രതീക്ഷിക്കുന്നത്, നിങ്ങളെയാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. പക്ഷേ ചിലപ്പോൾ ഈ ഒരു മുന്നിലിരിക്കുന്ന മൂന്ന് കപ്പ് എന്ന് പറയുന്നത് പ്രപ്പോസലായിരിക്കാം, വീട്ടുകാർ കൊണ്ടുവന്ന പ്രപ്പോസലായിരിക്കും, അല്ലെങ്കിൽ ഈ വ്യക്തിയെ പ്രപ്പോസ് ചെയ്യാൻ ആളുണ്ടായിരിക്കാം, കുറച്ച് ഫെയിം ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, ഹാൻസം ഓർ ബ്യൂട്ടിഫുൾ ആയിരിക്കാം. അപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടായിരിക്കാം. പക്ഷേ എന്നാലും നിങ്ങളെന്ന ആ ഒരു ഇഷ്ടത്തെ ആ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്, ഡ്രീം കാണുന്നുണ്ട്. ഇപ്പോൾ മാറി നിൽക്കുന്നു എന്നതാണ് കാര്യം. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചു പോയതായിട്ട് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പരസ്പരം പറഞ്ഞ് പിരിഞ്ഞിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം. ചിലപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് റിലീജിയൻ, കാസ്റ്റ്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്ന റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ വിശ്വാസങ്ങൾ വേറെയാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകാൻ സാധ്യമല്ല, കമ്മിറ്റ്മെൻറ്റ് തരാൻ സാധ്യമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ റിലേഷൻഷിപ്പ് എൻഡാക്കി കളഞ്ഞതായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഫാമിലി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ചിലപ്പോൾ ഫാമിലി എന്ന കോൺസെപ്റ്റിൽ വളരെയധികം വിശ്വസിക്കുന്ന ആളായിരിക്കാം. അതായത് ആ ഒരു ഫാമിലി നല്ല രീതിയിൽ കൊണ്ടുപോകണം, അവർക്കൊരു പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, അവരുടെ കണ്ണ് നിറയ്ക്കരുത്, അങ്ങനെയൊക്കെയുള്ള ആ ഒരു വിശ്വാസത്തിൽ ജീവിക്കുന്നൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പം ഫാമിലിയോട് ഇഷ്ടം ഉണ്ടായിരിക്കാം, പക്ഷേ അതോടൊപ്പം തന്നെ നിങ്ങളോടും ഇഷ്ടമുണ്ട് ആ പേഴ്സണ്. അതായത് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ആ പേഴ്സൺ. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരു കപ്പേ ഉള്ളൂ, അത് നിങ്ങൾക്ക് തരാനായിട്ട് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ലോട്ട് ഓഫ് ലവ്, അതാണ് ക്യൂൻ ഓഫ് കപ്സിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ഇവിടെ നിങ്ങളെന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളെ ആ വ്യക്തിയുടെ വൈഫ് ഓർ ഹസ്ബൻഡായിട്ട് കാണുന്നു. നിങ്ങളുടെ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് അത് ആ വ്യക്തി വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം സ്റ്റെബിലിറ്റി ഉണ്ടെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. പറഞ്ഞ വാക്ക് പാലിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ആ വ്യക്തിക്കറിയാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു എന്താണ് നിങ്ങളുടെ ബ്യൂട്ടി, നിങ്ങളുടെ dressing and style, dress code, നിങ്ങൾ ധരിക്കുന്ന ഓരോ ആഭരണങ്ങൾ, ഇതൊക്കെ ആ വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതൊക്കെ വളരെയധികം പ്രൗഡാണ് ആ പേഴ്സൺ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം സ്റ്റെബിലിറ്റി ഉണ്ട്. ചിലപ്പോൾ ഫിനാൻഷ്യലി നിങ്ങൾ വളരെയധികം സ്റ്റേബിളായിരിക്കാം ആ വ്യക്തിയേക്കാളും. അപ്പം അതൊക്കെ വ്യക്തി നോട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങളെ വൈഫായിട്ട് അല്ലെങ്കിൽ ഹസ്ബൻഡായിട്ട് കാണുന്നു, നിങ്ങളെ കുടുംബമാക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ intention മോശമല്ല, intention നല്ലതാണ്. പക്ഷെ അവിടെ ഇടയ്ക്ക് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ വ്യക്തി മാറി നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഉള്ളിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാനും ആ വ്യക്തി ഇഷ്ടമാണ്. പക്ഷെ കുറച്ച് ഈഗോ ഉണ്ട് ആ പേഴ്സണ്. ഇവിടെ തീർച്ചയായിട്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് തരണം, ഫാമിലി ആകണം, വിവാഹം കഴിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. വേറെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്, വീട്ടുകാർ ആലോചിക്കുന്നുണ്ട്, എന്നാലും മനസ്സുകൊണ്ട് അത് അംഗീകരിക്കാനും പറ്റുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയോട് മനസ്സുകൊണ്ട് ചേരാനും സാധിക്കുന്നില്ല. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആകും എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് സക്സസ് ആവുക എന്നുള്ള ഒരു ധാരണ ഈ വ്യക്തിയിൽ അടിയുറച്ച് നിൽക്കുന്നുണ്ട്. കാരണം നിങ്ങളെ ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
അല്ലെങ്കിൽ നിങ്ങളിൽ മാത്രമാണ് ആ വ്യക്തിക്ക് ഒരു വിജയം കണ്ടെത്താൻ കഴിയുക, അല്ലെങ്കിൽ കംഫർട്ടബിൾ സോൺ എന്നും പറയാനുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഇടം, അതായിട്ടാണ് നിങ്ങളെ കാണുന്നത്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ തിരിച്ചു പിടിക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല. ഇത് അതിൻ്റേതായിട്ടുള്ള വഴിക്ക് അങ്ങ് പോകട്ടെ എന്നുള്ള ഒരു സമീപനമാണ് ആ പേഴ്സണുള്ളത്. അതുപോലെ തന്നെ ചില കാര്യങ്ങളെ ആ വ്യക്തി നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എതിർപ്പുകൾ വന്നേക്കാം, അപ്പോൾ എന്തായാലും ഫാമിലിയുടെ കൺസെൻറ്റ് ചില പേർക്കെങ്കിലും വേണ്ടി വരും. അപ്പോൾ ചില അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സമയമാണ്. ചില കാര്യങ്ങളെ ഒതുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ശരിയാക്കി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അനങ്ങാത്തത്. ഈ റിലേഷൻഷിപ്പിൽ എന്തായാലും നല്ലൊരു അവബോധം ഈ പേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് വളരെയധികം ധൈര്യവും ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തും വരട്ടെ എന്നുള്ള ആ ഒരു അവബോധം മനസ്സിലുണ്ട്. The master എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു അബണ്ടൻസ് തരാൻ കെൽപ്പുള്ള പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡായിട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവരായിരിക്കാം തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളാണ് ആ വ്യക്തിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സൺ. അതുകൊണ്ട് നിങ്ങൾക്കാണ് ബെനിഫിറ്റ് തരേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളെയാണ് നല്ലവണ്ണം നോക്കേണ്ടത്. അങ്ങനെയുള്ളൊരു ധാരണ ഈ പേഴ്സൺ ഉണ്ട്. എന്തും വരട്ടെ, മറ്റുള്ളവർ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവരുത്, അത് പ്രശ്നമാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, റിലീജിയൻ, കാസ്റ്റ്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ജോലിയില്ലാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മുടക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഇല്ല, എൻ്റെ പേഴ്സൺ ഇതാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ പോകും, മുന്നോട്ട് പോകും എന്നാണ് വ്യക്തി ധൈര്യപൂർവ്വം പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. കാരണം ആ വ്യക്തി വളരെയധികം ധൈര്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. പക്ഷെ ഇപ്പോൾ ആ ഒരു കറക്റ്റ് ടൈം അല്ല എന്നുള്ളൊരു ചിന്ത ഉണ്ട്. അതുകൊണ്ട് വാശി, ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞ് വഴക്കിട്ടിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻസ് കൊണ്ട് കുറച്ചൊന്ന് മാറി നിൽക്കുന്ന ഒരു വ്യക്തി. അതുപോലെ തന്നെ ഇവിടെ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് എന്തായാലും റിലേഷൻഷിപ്പിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ വ്യക്തി ഒരുപക്ഷെ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന കുറച്ച് സ്പിരിച്വാലിറ്റി ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ആ വ്യക്തിക്ക് ചിന്തയുണ്ട് എന്തായാലും ഈ റിലേഷൻഷിപ്പാണ് നടക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയാണെങ്കിൽ പോലും മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നു ഉണ്ട് ഈ വ്യക്തിക്ക്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് മാറി നിൽക്കുന്നത്. കാരണം എന്താണ് ചെയ്യേണ്ടത്, എല്ലാവരും കൂടിയുള്ള ഒരു ലൈഫ് അല്ലെങ്കിൽ എല്ലായിടത്തും സ്മൂത്തായിട്ട് കൊണ്ടുപോകണമെന്നാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം ഫാമിലിയിലും പ്രശ്നങ്ങൾ വരാൻ പാടില്ല, നിങ്ങളെയും സമാധാനിച്ച് കൊണ്ടുപോകണം. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസ് ആ വ്യക്തി ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വളരെയധികം മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളോട് പറയുന്നൊരു കാര്യം, ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. കാരണം ഇവിടെ ആ വ്യക്തി വളരെയധികം ജെനുവൻ ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ആ വ്യക്തിക്ക് എപ്പോഴെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചോദിക്കുക. എന്നിട്ട് നിങ്ങൾ പ്ലാൻ തയ്യാറാക്കുക, വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ള കാര്യം. പക്ഷെ ഇവിടെ നിങ്ങളുടെ ആ ഒരു വെയിറ്റിംഗ് പീരീഡ് അവസാനിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ ഡിവൈൻ പറയുന്നത്. അതായത് നിങ്ങളിനി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത്. കാരണം ആ ഒരു വെയിറ്റിംഗ് പീരീഡ് അവസാനിക്കാൻ പോവുകയാണെന്നുള്ളതാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. യെസ്, പവർ ട്വിൻ ഫ്ലെയിം ജേണിയാണ്. വ്യക്തി മനസ്സിലാക്കുകയാണ് നിങ്ങളാണ് ആ വ്യക്തിയുടെ ട്വിൻ ഫ്ലെയിം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആകുകയാണ്. കാരണം ഇത് മതി എന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസം ആ പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. അതാണ് ഈ വ്യക്തിയുടെ തീരുമാനം എന്ന് പറയുന്നത്. യെസ്, പ്രോസ്പെരിറ്റി ബിഗിൻസ്. സമൃദ്ധി ആരംഭിക്കുന്നു, അല്ലെങ്കിൽ പുതിയൊരു ജീവിതം ആരംഭിക്കുന്നു. രണ്ടുപേരും കൈകൾ കൊടുത്തുകൊണ്ടതൊരു കമ്മിറ്റ്മെൻ്റ് ആണ്. ഇനി എന്താണ്, വീട്ടുകാരെ സമ്മതിച്ചില്ലെങ്കിൽ കൂടി നിങ്ങൾ ഒരുമിക്കുന്നു എന്നുള്ളത് മനസ്സുകൊണ്ടെങ്കിലും. ലൈറ്റ്, അത് തരുന്നത് ആരാണ്? യൂണിവേഴ്സൽ ലൈറ്റാണ് തരുന്നത്. ആ ഒരു ലൈറ്റിലാണ് നിങ്ങൾ അഭിഷേകം ചെയ്യപ്പെടുന്നത്. ആ ഒരു ലൈറ്റാണ് നിങ്ങളെ നയിക്കുന്നത്. ഇതൊരിക്കലും ഒരു മോശം റിലേഷൻഷിപ്പ് അല്ല. പക്ഷേ ആ വ്യക്തി ഡിസിഷൻ എടുക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. ഈ വ്യക്തി ഒരു ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ആ വ്യക്തി കറക്റ്റായിട്ടുള്ള സമയത്ത് കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രം നിങ്ങൾ അന്വേഷിക്കുക. ആ വ്യക്തിയോട് നിങ്ങൾ സംസാരിക്കുക, എന്നിട്ട് നിങ്ങൾ ഡിസിഷൻ എടുക്കുക. ഇവിടെ ആ വ്യക്തിയുടെ letter Z A N G O K Q U I P T S ഇതൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലെറ്റേഴ്സൊക്കെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ പേരിലുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇവിടെ ഇനി ക്ലൂസാണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ നയൻ എന്നൊരു ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ജനുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലാക്ക് ഹെയർ, ആ വ്യക്തിക്ക് നല്ല കറുത്ത ബ്ലാക്ക് ഹെയർ ഉണ്ടായിരിക്കാം. എയ്റ്റ് എന്നൊരു ഡേറ്റ്, വൈറ്റ് കളറ് നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ട്വൽവ് എന്നൊരു date, long hair, Capricorn. Twenty five, friends. Seven എന്നൊരു date, archangel Raphael. Pink colour നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം, സാജിറ്റേറിയസ്. ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണമുണ്ട് കേട്ടോ, Scorpio. Twenty six, orange colour, love, ഒരുപാട് പ്രണയം ആ പേഴ്സണുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. റീസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം, അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള പ്ലേസസ് ആവാം, ജോബ് ചെയ്യുന്ന പ്ലേസ് ആവാം.
ഇവിടെ കോട്ടയം, തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, ചെന്നൈ, ഇടുക്കി. അപ്പോൾ നാല് ആ ഒരു പ്ലേസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഡിവൈൻ മെസ്സേജസ് എടുക്കാം, ഏഞ്ചൽ മെസ്സേജസ് എടുക്കാം. നിങ്ങൾ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ ഡിവൈനോട് ചോദിക്കുക. അപ്പോൾ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള മെസ്സേജ്? റൊമാൻസ്. അപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തിരികെ വരും. കാരണം വ്യക്തിക്കൊരു ടൈം കൊടുക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഈ വ്യക്തിയിലേക്ക് വ്യക്തി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത് പ്രണയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകും. ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് സക്സസ് ആക്കണം എന്നുള്ളത്. കൂടാതെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് പ്രണയം ഈ പേഴ്സൺ ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധി വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കും.